ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇസ്രായേൽ ജനത്തിന് മരുഭൂമിയിൽ ഭക്ഷിക്കുവാൻ ആഹാരമില്ല. എന്നാൽ ദൈവത്തിൻ്റെ കരുതൽ അവരിൽ വെളിപ്പെടേണ്ടതിന് കരുതലിൻ്റെ കാറ്റ് അടുപ്പിക്കുകയാണ്. ആ കാറ്റ് മന്നയെയും കാടപ്പക്ഷിയെയും സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ സ്വഭാവം എന്നത് ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുക എന്നതാണ്. നമ്മൾ കാണാത്തതിനെ, കിട്ടിയിട്ടില്ലാത്തതിനെ, അനുഭവിച്ചിട്ടില്ലാത്തതിനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്ക് ലഭിക്കുവാൻ നമ്മുടെ വിശ്വാസത്തിലൂടെ കഴിയും. ഇന്നുവരെ കാടപ്പക്ഷിയെ ആരും കണ്ടിട്ടില്ല. മന്ന എന്ന അപ്പം ജീവിതത്തിലാരും ഭക്ഷിച്ചിട്ടില്ല. സൃഷ്ടാവായ ദൈവം ഇവിടെ ഒരു പുതിയ സൃഷ്ടിപ്പ് നടത്തുകയാണ്. ഇവിടെയെല്ലാം ദൈവം കൊണ്ടുവരുന്നത് തൻ്റെ ശ്വാസമാണ്, കാറ്റാണ്. ആ കാറ്റിനെ കടലിൻ്റെ മേൽ അടുപ്പിച്ചു. കാടപ്പക്ഷികൾ പറന്ന് പാളയത്തിൽ വന്നു. എത്തിപ്പിടിക്കാവുന്ന ദൂരത്ത് അവർക്കുള്ള അനുഗ്രഹം ദൈവം എത്തിച്ചു കൊടുത്തു. വിശപ്പിൻ്റെ പിന്നാലെ നാം ഓടേണ്ടതില്ല. നമുക്ക് വേണ്ടത് നമ്മുടെ കരത്തിൽ എത്തിച്ചു തരുന്ന ദൈവമുണ്ട്. ഈ പ്രതിസന്ധിയുടെ കാലത്ത് നമ്മുടെ ദൈവത്തിൻ്റെ ആഴമായ കരുതലിനെ നാം എത്രമാത്രം അനുഭവിക്കുന്നു. എനിക്ക് പുറത്തിറങ്ങുവാൻ കഴിയാത്ത സാഹചര്യം, പല വാതിലുകളും എൻ്റെ മുൻപിൽ അടഞ്ഞിരിക്കുന്നു. പല കാര്യങ്ങളിലും എനിക്ക് തടസ്സങ്ങൾ ഉള്ളപ്പോൾ അത്ഭുതകരമായി, അതിശയകരമായി പല നിലകളിലും ദൈവം നമ്മെ കരുതുകയാണ്. നമ്മുടെ ഭവനങ്ങളിലേക്ക് ദൈവ കരുതലുകൾ കടന്നു വരികയാണ്. ദൈവജനത്തിൻ്റെ കൂടാരങ്ങളിൽ, പാളയങ്ങളിൽ അവർക്ക് വേണ്ടതെല്ലാം എത്തിച്ചു കൊടുത്ത ദൈവം. അതിനു പിറകിലും ഒരു കാറ്റുണ്ടായിരുന്നു. ആ കാറ്റാണ് കരുതലിനെ എത്തിച്ചു കൊടുക്കുന്നത്. നമുക്കായി ശിഷ്യന്മാരിലൂടെ യേശു അയച്ചു തന്ന ഒരു കാറ്റുണ്ട്, പരിശുദ്ധാത്മാവ്. ആ കാറ്റാണ് നമ്മുടെ ജീവിതയാത്രയെ മുന്നോട്ട് നയിക്കുന്നത്. ഈ യാത്രയിൽ നമുക്ക് വേണ്ടതെല്ലാം അവൻ പടകിൽ കരുതിയിട്ടുണ്ട്. അവനോടൊപ്പം യാത്ര ചെയ്യുന്നവർക്കായി അവൻ എല്ലാം ഒരുക്കി വച്ചിട്ടുണ്ട്. റോമർ 10:12. എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നനാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.